ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് വന്നിട്ടുള്ളത് kozhikode bypass. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്ത് വെച്ചത് രാമനാട്ടുകര ഫ്ലൈ ഓവറിൻ്റെ അടിയിലായിരുന്നു, അവിടം വരെയായിരുന്നു ചെയ്തിരുന്നത്. അതിന് ശേഷമുള്ള വീഡിയോ ആണ്. ഇവിടുന്ന് നമ്മൾ പന്തീരങ്കാവ് വരെയാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ മഴ കാരണം പന്തീരങ്കാവിൽ നിന്ന് തിരിച്ച് രാമനാട്ടുകര ഫ്ലൈ ഓവറിൻ്റെ അവിടം വരെയാണ് പോകുന്നത് കാണിക്കുന്നത്. അതിൻ്റെ ഇടയിൽ അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഈ അറപ്പുഴ പാലം കഴിഞ്ഞ് ഇതിൻ്റെ വിശദമായ കാഴ്ചകളിലേക്ക് വീണ്ടും തിരിച്ചു വരും. ഇപ്പോൾ നമ്മൾ അങ്ങോട്ട് മുന്നോട്ട് പോയി നോക്കുകയാണ് അവിടെയുള്ള കാഴ്ചകളിലേക്ക്. മഴ കാരണം കുറച്ച് ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ടാണ് ഇവിടുന്ന് അങ്ങോട്ട് തിരിച്ചു പോയിട്ട് വീണ്ടും ഇങ്ങോട്ട് തന്നെ തിരിച്ചു വന്നിട്ടുള്ള കാഴ്ചകളാണ് കാണിക്കുക. അപ്പോൾ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സപ്പോർട്ട് അറിയിക്കുക. അപ്പോൾ വീണ്ടും നമ്മൾ രാമനാട്ടുകര ഫ്ലൈ ഓവറിൻ്റെ അങ്ങോട്ടാണ് പോകുന്നത്. നല്ല കാലാവസ്ഥയാണ്, നല്ല കുഴപ്പമില്ല ഇപ്പോൾ. അപ്പോൾ നമുക്കിനി അറപ്പുഴ പാലത്തിൻ്റെ അടുത്ത് പോയിട്ട് വിശദമായിട്ടുള്ള കാഴ്ചകൾ എടുക്കാനുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പറയുക, പാലത്തിൻ്റെ മുകളിൽ നല്ല രീതിയിലുള്ള വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്, ഗർഡറുകളൊക്കെ വെക്കുന്നുണ്ട്. പിന്നെ വിദേശ നിർമ്മിത മെഷീനുകളൊക്കെ ഉപയോഗിച്ച് കൊണ്ടാണ് വർക്ക് നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ നല്ല അടിപൊളിയായിട്ട് റോഡ് പണി കഴിഞ്ഞ് വാഹനങ്ങളൊക്കെ പോകാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു സൈഡിലിപ്പോൾ കുറച്ച് പാർക്കിംഗ് ആക്കി വെച്ചതാണ് ഇപ്പോൾ. പക്ഷേ ഈ ഭാഗത്തൂടെ നല്ല വാഹനങ്ങളൊക്കെ അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. ഇവിടെ ഒന്നും ഇനി പണിയൊന്നും ചെയ്യാനില്ല, ഫുൾ പണിയും കഴിഞ്ഞ ഭാഗങ്ങളാണ്. ഇവിടെയൊക്കെ ഇനി ലൈറ്റ് വെക്കാനും ചില ഭാഗത്തൊക്കെ ലൈറ്റ് വെച്ചിട്ടുണ്ട്, ലൈറ്റ് വെക്കൽ, അതുപോലെ ക്രഷ് ബാരിയറിൽ പെയിൻ്റ് അടിക്കുക, റോഡ് മാർക്കിങ്, അങ്ങനെയുള്ള പണികളൊക്കെയാണ് ഇനി ചെയ്യാനുള്ളത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള വർക്കൊക്കെ കഴിഞ്ഞ ഭാഗങ്ങളാണ് ഇതൊക്കെ. ഈ ഭാഗത്തുനിന്ന്, അതായത് രാമനാട്ടുകര ഫ്ലൈ ഓവർ കഴിഞ്ഞ് നമ്മളെ പന്തീരങ്കാവ് വരെ എത്തുന്ന ഭാഗത്തൊക്കെ അധിക ഭാഗത്തും വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ചെറിയ കുറഞ്ഞ ഭാഗങ്ങളിലൊക്കെ അങ്ങനെ വിട്ടുപോയിട്ടുണ്ട്. അത് അന്നത്തെ പണിയുടെ ഓരോ ഭാഗത്ത് പെട്ടെന്ന് തീർക്കാൻ പറ്റുന്ന ഭാഗത്ത് പണി തീർത്തുകൊണ്ട് അങ്ങനെ പോയതാണ്. അതുകൊണ്ട് ആ ഭാഗത്തൊക്കെ ഇനി കുറച്ച് ഭാഗങ്ങളിലെ പണികളാണ് ഇനി തീരാനുള്ളത്. അതുപോലെ ഇതുപോലെ ഗർഡറുകളൊക്കെ വലുത് റോട്ടിൽ ഉണ്ടാക്കി വെച്ചത് പറഞ്ഞാൽ പാലത്തിൻ്റെ മുകളിൽ വെക്കാനുള്ളതാണ്. അപ്പോൾ നമ്മളിനി പാലത്തിൻ്റെ അങ്ങോട്ടാണ് പോകുന്നത്. പാലത്തിൻ്റെ വർക്കിൻ്റെ അടുത്തേക്ക് എന്താണെന്ന് നോക്കാം.
അപ്പോൾ തിരിച്ച് നമ്മൾ പാലത്തിൻ്റെ അങ്ങോട്ടാണ് അപ്പോൾ ഇനി പോയിക്കൊണ്ടിരിക്കുന്നത്. പാലത്തിൻ്റെ അങ്ങോട്ട് പോകുമ്പോൾ ഒരു പാടമുണ്ട്. പാടത്തൂടെയാണ് ഹൈവേ കടന്നു പോകുന്നത്. ആ ഭാഗത്തൊക്കെ ഫുള്ളായിട്ട് റോഡ് പണി കഴിഞ്ഞത് കാണാം നിങ്ങൾക്ക്. നല്ല അടിപൊളിയായിട്ട് പണി കഴിഞ്ഞ ഭാഗത്തൂടെ വാഹനങ്ങൾ നല്ല വളരെ സ്പീഡിൽ ഇങ്ങനെ കടന്നു പോകുന്നുണ്ട്. ഈ ഭാഗത്തും ഇനി ലൈൻ മാർക്കിങ് മാത്രമേ ഉള്ളൂ. അതുപോലെ ക്രാഷ് ബാരിയറിൽ പെയിൻ്റ് അടിക്കാൻ അത്രക്കും അടിപൊളിയായിട്ടുള്ളൊരു കാഴ്ചയാണ് ഈ ഭാഗത്തൊക്കെ. ഇതിൻ്റെ കുറച്ചുകൂടെ മുന്നു ഭാഗത്ത് വരുമ്പോൾ ഈ ഭാഗത്തിൻ്റെ പേരെനിക്കറിയില്ല. ഇവിടെ ഒരു ഫ്ലൈ ഓവർ ഉണ്ട്. ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ കൂടെയാണ് നമ്മൾ കടന്നു പോവുക. അത് ഏകദേശം എത്താറായിട്ടുണ്ട്. അതാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇവിടെ കുറച്ച് റോഡ് ഉയർന്നു പോകുന്നത് നിങ്ങൾക്ക് ശ്രദ്ധിക്കാം, കണ്ടാലറിയും. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ അത് കടന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഫ്ലൈ ഓവർ കൊണ്ട് ഇറങ്ങി അങ്ങോട്ട് താഴ്ന്നു പോകുന്ന ഭാഗത്ത് പിന്നെ നമ്മുടെ പാലത്തിൻ്റെ അങ്ങോട്ടാണ് എത്തുക. അപ്പോൾ പാലം പണി നല്ല അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട്. അതിൻ്റെ സാധനങ്ങളൊക്കെ അവിടെ കൊണ്ടുവന്ന് വെച്ച് ഗർഡറുകളൊക്കെ വെക്കുന്ന കാഴ്ചകളിലേക്ക് പോയി നോക്കാം. ഇപ്പോൾ നമ്മൾ താഴോട്ട് ഇറങ്ങി വരുമ്പോൾ കാണുന്ന കാഴ്ചയാണ് വലിയ ക്രെയിനുകൾ, ട്രോളികൾ. എത്ര ടയറുള്ളൊരു ട്രോളിയാണിത്. എങ്ങനെയാണ് ഇത് അങ്ങോട്ട് കൊണ്ടുപോകൽ അതൊന്നും എനിക്കറിയില്ല. അതൊക്കെ ഒരുപാട് മെഷീനറീസുകളൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ പറഞ്ഞാൽ മറ്റ് മലപ്പുറം ജില്ലയിലെ പാലങ്ങളിൽ മുകളിൽ ക്രെയിന് ഉപയോഗിച്ച് കാണ്ട് ഗർഡർ വെക്കുന്ന രീതിയിലല്ല ഇവിടെ വെക്കേണ്ടത്. ഇവിടെ ഒരു റെയിൽ പാളം ഉപയോഗിച്ച് അതിൻ്റെ മുകളിലൂടെ ഇതാ കണ്ടില്ലേ, അങ്ങനെ നീക്കി വെക്കുന്ന ഒരു രീതിയാണ് ഇവിടെ ചെയ്യുന്നത്. അത് വെള്ളം ഉണ്ടായതുകൊണ്ടാണോ പുഴയിൽ, അതോ ഇവിടുത്തെ കമ്പനീൻ്റെ മെഷീനറി ഇങ്ങനെ ആയതുകൊണ്ടാണെന്ന് അറിയില്ല. നല്ലൊരു അടിപൊളി കാഴ്ചയാണ്. എല്ലാ ഫില്ലറിൻ്റെ വർക്കും ഇവിടെ തീർന്നിട്ടുണ്ട്. ഇതാണ് ഇവിടെയുള്ള കാഴ്ച കണ്ടില്ലേ, ഫില്ലറിൻ്റെ വർക്കൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അതിൻ്റെ മേലെ ഗർഡറുകൾ വെക്കുന്ന വർക്കാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ 2-3 മറ്റേ വെച്ചിട്ടുണ്ട്. ഇനി അങ്ങോട്ടുള്ളത് ഈ ക്രെയിന് പോലത്തെ ഈ ഒരു ഗർഡർ ഉണ്ടല്ലോ മുകളിൽ, അതിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് തള്ളി ഇങ്ങനെ വെക്കുക. അതിൻ്റെ വർക്കാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനൊരു മഞ്ഞ ഒരു ഇത് ഞാൻ കാണിച്ചു തരാം. അത് ഇതിൻ്റെ റെയിൽ പാളാണ്. ആ റെയിൽ പാളത്തിലൂടെയാണ് ഇതിലൂടെ അങ്ങോട്ട് നീക്കി വെക്കുകയാണ്. ഇപ്പോൾ പുഴ മഴ കാരണം നല്ല കലങ്ങി മറിഞ്ഞ വെള്ളമാണ് ഒഴുകേണ്ടത്. എന്നിട്ടും ഈ സമയത്തും ഇവിടെ വർക്കൊക്കെ നടക്കുന്നുണ്ട്. മഴ കാരണമാണെങ്കിലും വർക്കൊന്നും നിർത്തിയിട്ടില്ല. നല്ല സ്പീഡിൽ വർക്കൊക്കെ നടക്കുന്നുണ്ട്. ഇതാ ഈ കാണുന്ന ഈ മഞ്ഞ ഒരു ഇത് കാണുന്നുണ്ടല്ലോ, അതാണ് ഇതിൻ്റെ റെയില്. അതിൻ്റെ മുകളിൽ വെച്ച ഒരു കൺട്രോൾ ചെയ്യുന്ന ഒരു സാധനമാണ്. ഇതാണ് അടിഭാഗം. അത് അടിഭാഗത്ത് പോയി നോക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ഇവിടെ മരക്കഷ്ണത്തിൻ്റെ മുകളിലാണ് ഈ ബീമൊക്കെ വെച്ചിട്ടുള്ളത്. ഈ ബീം എന്നിട്ട് രണ്ടുകൂടെ ഇതുപോലെ ഇങ്ങനെ ജോയിൻ്റ് ആക്കിയിട്ട് ഒരു ബാലൻസിങ്ങിന് വേണ്ടിയിട്ടാണ് ചെയ്തേക്കണത് കൊണ്ട് അങ്ങനെ വെച്ചിട്ട് ആ ഇരുമ്പ് ഗർഡർ, ആ മുകളിലുള്ള ഇരുമ്പ് ഗർഡർ വെച്ചിട്ട് അത് എങ്ങനെയോ ഒരു ജാക്കിയോ ഒക്കെ ഉപയോഗിച്ച് കൊണ്ടാണ് ഇത് തള്ളി നീക്കുന്നത്. തള്ളി നീക്കുന്ന വീഡിയോ എടുക്കാനൊക്കെ വിചാരിച്ചു, പക്ഷേ ആ സമയത്തൊന്നും അവിടെ വർക്ക് നടക്കുന്നില്ല. അതുകൊണ്ട് നമ്മളിങ്ങനെ വെച്ച് പോയ കാഴ്ചകളാണ് ഇപ്പോൾ കാണിക്കുന്നുണ്ട്. ഇതാണ് ഇനി മഞ്ഞ ഞാൻ പറഞ്ഞില്ലേ, ഒരു മഞ്ഞ ഒരു റെയിൽ പാളം. ഈ റെയിൽ പാളത്തിലെ ഇതാണ് അതിൻ്റെ ഒരു മെഷീന്. ഇതിൻ്റെ കൺട്രോളിലാണ് ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ കുറച്ച് മുന്നേ തന്നെ ഈ ബീമിൻ്റെ മുകളിൽ ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. നമുക്കിതിനി തിരിച്ച് അങ്ങോട്ട് തന്നെ കയറി ഹൈവേയിലേക്ക് പോയി നോക്കാം. പാലത്തിൻ്റെ മുകളിലൂടെ നമുക്ക് പന്തീരങ്കാവ് ഭാഗത്തോട്ട് പോകാനുണ്ട്. ഇതാണ് ഈ റോഡ് സൈഡിൽ കാണുന്ന വലിയ ക്രെയിനുകൾ. ഇതൊക്കെ ഒരു വിദേശ നിർമ്മിതമാണെന്ന് തോന്നുന്നുണ്ട്. ഇവിടെ ഒന്നും കാണാത്ത വണ്ടികളൊക്കെയാണ്. ഇത്രയും വലിയ ക്രെയിന് അല്ല ഇതൊക്കെ വേണ്ടി വരും ഈ ഇത് കൊണ്ടുപോകാൻ. നല്ല ഒരുപാട് ടയറുകളൊക്കെ ഉള്ള ഒരു ട്രോളിയാണ് ഇവിടെ ഉള്ളത്. പക്ഷേ ട്രോളിയുടെ ടയറൊന്നും അത്ര വലിയ ടയറൊന്നുമല്ല, ചെറിയ ടയറുകളാണ്. പക്ഷേ ഇത്രയും മതിയാവും. അങ്ങനെ ഒരു രണ്ട് വണ്ടി ഇവിടെ കാണുന്നുണ്ട്, പിന്നെ ക്രെയിനുണ്ട്. ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യണം, പ്രത്യേകിച്ച് പറയണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്കിനി റോട്ടിൽ കയറിയിട്ടുണ്ട്. റോട്ടിൽ കയറുമ്പോൾ കാണുന്ന കാഴ്ച അതാണ്. ഈ ഗർഡറിൻ്റെ കാഴ്ച കണ്ടില്ലേ? അപ്പോൾ ഇതാണ് ആ ഗർഡർ. ഇനി നമുക്ക് പന്തീരങ്കാവ് ഭാഗത്ത് പോയിട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുക. അപ്പോൾ ഇവിടുത്തെ റോഡിൻ്റെ വർക്ക് നല്ല സ്പീഡിൽ തന്നെ നടക്കുന്നുണ്ട്. മുന്നോട്ടുള്ള കാഴ്ചകളിലേക്ക് പോയി നോക്കാം. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. അപ്പോൾ ഇവിടുന്നും അങ്ങോട്ടും ഒരുപാട് ഭാഗത്തും നല്ല രീതിയിൽ റോഡ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് കണ്ടില്ലേ, അടിപൊളിയായിട്ട് റോഡ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ വാഹനങ്ങളൊക്കെ എല്ലാം ഒരു സൈഡിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. ആ കാരണത്താൽ കണ്ടില്ലൊരു മുന്നിലൊരു ബസ്. ഈ ബസ്സൊക്കെ റോഡിൻ്റെ സെൻട്രൽ ഭാഗത്താണ് ഇപ്പോൾ നിർത്തിയിട്ട് ആളിറക്കുന്നതും കയറ്റുന്നൊക്കെ. അങ്ങനത്തെയൊക്കെ ഒരു ബുദ്ധിമുട്ടായ കാഴ്ചകളൊക്കെ കാണുന്നുണ്ട്. അതൊക്കെ സർവീസ് റോഡിൻ്റെ ഭാഗമായിട്ടുള്ള റോട്ടിലൂടെ പോകുന്ന വാഹനങ്ങളാണ്. സർവീസ് റോഡിൻ്റെ വർക്കൊന്നും ഇവിടെ പല ഭാഗത്തും കഴിഞ്ഞിട്ടില്ല. ഇവിടെ മെയിൻ ഹൈവേൻ്റെ ഭാഗത്തുള്ള വർക്കാണ് കഴിഞ്ഞിട്ടുള്ളത് ഈ ഭാഗത്തൊക്കെ വരുമ്പോൾ. അതുകൊണ്ട് നമുക്ക് ദീർഘദൂര കണ്ണൂർ ഭാഗത്തോട്ട് അങ്ങനെ കാസർഗോഡ് ഭാഗത്തോട്ടൊക്കെ പോകുന്ന വാഹനങ്ങൾക്കൊന്നും നല്ല സുഖമായിട്ട് പോവാം. അതുകൊണ്ട് അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. വലിയ നാഷണൽ പെർമിറ്റ് വാഹനങ്ങളൊക്കെ ഇതിലൂടെ വളരെ ഈസി ആയിട്ട് കടന്നു പോകുന്നുണ്ട്. ആദ്യമൊക്കെ ഈ ഭാഗത്തൊക്കെ വരുമ്പോൾ പന്തീരങ്കാവ് ഭാഗത്തോട്ടൊക്കെ എത്താറാകുമ്പോഴേക്കും ട്രാഫിക് ജാമിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാവും ഭയങ്കര. പക്ഷേ ഇപ്പോഴും ഉണ്ട്. പക്ഷേ അതൊക്കെ കുറച്ചൊക്കെ കുറഞ്ഞിട്ടുണ്ട്. നല്ല റോഡ് വർക്ക് നടന്നുകൊണ്ട് കുറച്ച് ഈസി ആയിട്ട് വാഹനങ്ങൾ കടന്നു പോകും.